Delhiയിൽ യുവതിയെ കൊലപ്പെടുത്തി കനാലിൽ തള്ളിയ കേസിലേക്കാണ് സ്പോട്ട് ലൈവിന് പോകുന്നത്. സംഭവത്തിൽ ടാക്സി ഡ്രൈവറായ ആസിഫ് പിടിയിലായി. ഇരുവരും പരിചയക്കാരായിരുന്നുവെന്നും ഈ മാസം പന്ത്രണ്ടിന് യുവതിയെ ആസിഫ് കാറിൽ കയറ്റിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നുമാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ആയിഷത്തുൽ ഷംന ചേരുന്നു വിവരങ്ങളുമായി. ഷംന, രാജ്യ തലസ്ഥാനത്ത് ഏറെ നടുക്കമുണ്ടാക്കിയൊരു കേസാണ്. ഒരു യുവതിയുടെ മൃതദേഹം കനാലിൽ കണ്ടെത്തുന്നു, അത് കൊലപാതകമാണെന്ന് പിന്നീട് കണ്ടെത്തുന്നു. ഈ ആസിഫ് പിടിയിലായിട്ടുണ്ടല്ലോ, കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നാണോ പോലീസ് നൽകുന്ന സൂചനകൾ?
ടോം, കൃത്യമായി ഈ കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകാമെന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തുന്നത്. കാരണം ഈ യുവതിയുടെ മൃതദേഹം, ഈ യുവതി കൊല്ലപ്പെടുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. അതിനുശേഷം അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പതിനേഴാം തീയതിയാണ് മൃതദേഹം കനാലിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ശ്വാസം മുട്ടിച്ച നിലയിൽ, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം കനാലിലേക്ക് ഈ മൃതദേഹം ഇടുകയായിരുന്നു. ഒപ്പം തന്നെ ഈ മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ശരീരത്തിൽ കല്ല് കെട്ടിയാണ് കനാലിലേക്ക് തള്ളിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്തായാലും മൃതദേഹം ഇപ്പോൾ അഴുകിയ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത് പ്രാഥമിക നിഗമനമാണ്. അതിനുശേഷം ഇനി മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അതുപോലെ ആന്തരികാവയവങ്ങൾ ഉൾപ്പെടെ മറ്റ് പരിശോധനകൾക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമേ കൂടുതൽ ഒരു വിവരങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിഗമനത്തിൽ മാത്രം എത്തി നിൽക്കുന്നത്. എന്തായാലും ഈ ഈ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? യുവതിയുടെ മറ്റ് സാമ്പത്തികമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായ ഒരു ആവശ്യത്തിന് ഉണ്ടായ അതേ തുടർന്നുണ്ടായ ഒരു വാക്കുതർക്കമാണോ പിന്നീട് കൊലപാതക കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ പോലീസ് നിഗമനം ഇങ്ങനെയാണ്. അതായത് ഈ യുവതിയും ഈ പിടിയിലായ ആസിഫും നേരത്തെ തന്നെ പരിചയക്കാരായിരുന്നു. അങ്ങനെ പന്ത്രണ്ടാം തീയതി ഈ യുവതി ആസിഫിന്റെ കാറിൽ കയറുന്നു. ഇത് അതിനുശേഷം ഇരുവരും തമ്മിൽ എന്തിന് എന്തോ വാക്കുതർക്കമുണ്ടായി. അത് പിന്നീട് കൊലപാതകത്തിൽ കലാശിച്ചു. ശ്വാസം മുട്ടിയാണ് യുവതിയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം സീമാപൂറിന് അടുത്തുള്ള തടാകത്തിൽ യുവതിയുടെ മൃതദേഹം കല്ല് ശരീരത്തിൽ കല്ല് കെട്ടി കന കനാലിലേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ആ മൃതദേഹം ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ഒഴുകിയെത്തി. അതിനുശേഷമാണ് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കനാലിൽ മൃതദേഹം പൊങ്ങുന്നത്. ഇങ്ങനെയാണ് കണ്ടെത്തുന്നത്. എന്തായാലും പന്ത്രണ്ടാം തീയതി രാത്രിയോടുകൂടി യുവതിയെ കാണാതായതോടെ യുവതിയുടെ കുടുംബാംഗങ്ങൾ പരാതി നൽകിയിരുന്നു പോലീസിൽ. ഇതേ തുടർന്ന് അന്വേഷണം, മിസ്സിംഗ് കേസ് ഫയൽ ചെയ്ത് അന്വേഷണം തുടരുന്നതിനിടെയാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കോമൽ എന്ന സ്വദേശിയുടെ, delhi സ്വദേശിയുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ടോം.
ഇതിലെങ്കിലും അസ്വാഭാവികതയുണ്ടോ ഷംന? നമുക്കറിയാം, ഈ ഡൽഹിയിലും വടക്കേ ഇന്ത്യയിലൊക്കെ പതിവായി ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ബലാത്സംഗം ചെയ്ത് യുവതികളെ കൊലപ്പെടുത്തിയ പല സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതങ്ങനെ ഒരു രീതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടോ? ഈ ഈ യുവതി കൊല ചെയ്യപ്പെടുന്നതിന് മുൻപ് ലൈംഗികമായ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടോ? പോലീസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ എന്തൊക്കെയാണ്?
ടോം, നിലവിൽ അങ്ങനെ ഒരു പീഡനത്തിനിരയായ വിവരം പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സാധ്യത അത് തള്ളിക്കളയുന്നുമില്ല. കാരണം പലപ്പോഴായി നമുക്കറിയാം രാജ്യത്ത് പലയിടത്തും നടക്കുന്ന ഈ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഏറ്റവും അധികം പീഡനം തന്നെയാണ് ആദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അങ്ങനെ ഒരു പീഡന ശ്രമത്തിനിടയിൽ ഉണ്ടായ കൊലപാതകമാണോ എന്ന് വരെ സംശയിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് കൃത്യമായി എത്തുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇനി ഈ യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ, അതിനുശേഷമുള്ള മറ്റ് ഫോറൻസിക് പരിശോധനാ ഫലം, ഇതൊക്കെ ലഭിച്ചാൽ മാത്രമേ അത്തരമൊരു നിഗമന അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ യുവതി ഈ യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊന്നത് ആസിഫ് മാത്രമാണോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം ഈ ആസിഫും ഈ യുവതിയും തമ്മിൽ പരിചയക്കാരായിരുന്നു എന്ന് പറയുമ്പോൾ പോലും ഇവർ എന്ത് തരത്തിലുള്ള ബന്ധമായിരുന്നു? വെറും സുഹൃത്തുക്കൾ മാത്രമായിരുന്നോ, അതല്ല മറ്റേതെങ്കിലും തരത്തിൽ ഇവർ ബന്ധമുണ്ടായിരുന്നോ, പ്രണയ പ്രണയമുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം നീളേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇയാൾ ഒറ്റക്കാണോ ഈ കൊലപാതകം ചെയ്തത് എന്നതിൽ പോലീസിന് കൃത്യമായ ഒരു സ്ഥിരീകരണത്തിലോട്ട് എത്തിയിട്ടില്ല. കാരണം ഈ യുവതിയെ കൊന്നതിന് ശേഷം കൃത്യമായി അത് ആസൂത്രണം ചെയ്തതുപോലെ തന്നെ ശരീരത്തിൽ കല്ല് കെട്ടി കനാലിൽ ഉപേക്ഷിക്കുന്നു. പിന്നീട് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹം കനാലിൽ നിന്ന് പൊങ്ങുമ്പോൾ മാത്രമാണ് ഈ ഒരു കൊലപാതക വിവരം പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഇയാൾ ഒറ്റയ്ക്ക് നടത്തിയ ഒരു കൊലപാതകമായിരുന്നോ അതോ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിലേക്കടക്കം ഇപ്പോൾ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഈ യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ലഭിച്ചതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. ഈ പീഡന ശ്രമം അടക്കം ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാവുമെന്നാണ് കരുതുന്നത്.
യെസ്, ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിലാണ് യുവതിയുടെ മൃതദേഹം കനാലിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.